മൂന്നാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയം. കോൺഗ്രസിൽ നിന്നുള്ള അംഗം മാർഷ് പീറ്ററെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പതിനൊന്ന് വോട്ടും എൽ ഡി എഫിന് എട്ട് വോട്ടും ലഭിച്ചു. കഴിഞ്ഞ ഇരുപത്തിയഞ്ചിനാണ് എൽ ഡി എഫിൽ നിന്ന് കൂറുമാറി കോൺഗ്രസിലെത്തി മൂന്നാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ വി ബാലചന്ദ്രനെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം അയോഗ്യനാക്കിയത്. ഇതേ തുടർന്നാണ് പഞ്ചായത്തിൽ വീണ്ടും വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടന്നത്. രാവിലെ പതിനൊന്നിന് പഞ്ചായത്ത് ഹാളിൽ നടന്ന വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ ജയശങ്കർ ബി വരണാധികാരിയായി. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചു. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അംഗം മാർഷ് പീറ്ററിന് പതിനൊന്ന് വോട്ടും എൽ ഡി എഫ് അംഗം ടി ഗണേശന് എട്ട് വോട്ടും ലഭിച്ചു. കോൺഗ്രസിൽ നിന്നുള്ള അംഗം മാർഷ് പീറ്റർ വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റു.
துணைத் தலைவராக தேர்ந்தெடுக்கப்பட்ட மார்ஷ் பீட்டர் என்ற நான் சட்டப்படி அமல்படுத்துவேன். India அரசியல் அமைப்பின் சட்டத்திற்கு முழு விசுவாசமும் கூறும் புலர்த்துவேன் என்று India நாட்டின் பிரப அங்கீகார அதிகாரத்தையும்.
പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ നിന്നുള്ള അംഗമാണ് മാർഷ് പീറ്റർ. മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു വർഷം മാർഷ് പീറ്റർ വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്നു. നിലവിൽ കോൺഗ്രസാണ് മൂന്നാർ പഞ്ചായത്ത് ഭരിക്കുന്നത്. വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്ത മാർഷ് പീറ്റർക്ക് കോൺഗ്രസ് നേതാക്കൾ സ്വീകരണം നൽകി. News bureau, Munnar.